ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ എങ്ങനെ എൻ്റെ നരയെ കറപ്പിക്കുന്നു ഇന്ന് ചെയ്ത നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തന്നെ ഞാൻ ഇത് ഇന്ന് ചെയ്തത് കേട്ടോ. അപ്പം ഇതാ റിസൾട്ട് കിട്ടിയ കാര്യം, റിസൾട്ട് കിട്ടും, അത് നമുക്കറിയാം എല്ലാവർക്കും. ഇതാ മൊത്തം ഇവിടുത്തെ നിറച്ച് നരയുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയില്. ആ നര ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ലൈവിലിരുന്ന് തന്നെ ഞാൻ എൻ്റെ നര നര കറുപ്പിച്ചു. അപ്പൊ അതെങ്ങനെയാന്ന് നിങ്ങളും കൂടെ കാണുക. നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങളത് വാങ്ങിക്കുക, പറ്റത്തില്ലാത്താണെങ്കിൽ വേറെ വാങ്ങിക്കുക. എല്ലാവർക്കും ഒരുപോലത്തെ പിടിക്കണം എന്നൊന്നും ഇല്ലല്ലോ അല്ലെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ഈ ഒരു ടിപ്സ്, ഈ ടിപ്സ് അല്ല കേട്ടോ, ഈ ഒരു എൻ്റെ മുടിയെ ഞാൻ എങ്ങനെ കറുപ്പിക്കുന്നു എന്നുള്ള ഇത് മുടിക്ക് യാതൊരു ദോഷവും വരത്തില്ല. ഞാൻ കുറെ ആയിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൈ സംഭവം ഇല്ലായിരുന്നു, അതാ കാണിക്കാൻ പറ്റാൻ. ഇന്നിപ്പം നേരിട്ട് ലൈവിൽ തന്നെ എൻ്റെ നരയും കാണിച്ച് അത് ഫുൾ കറുപ്പിച്ച് ഇപ്പൊ കുളിയെല്ലാം കഴിഞ്ഞ് നേരത്തെ കുളിച്ച് മുടി ഉണങ്ങി എല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്ന നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക കേട്ടോ. പറ്റുന്നവരൊക്കെ ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ കേട്ടോ ചെയ്ത് നോക്കണേ. അപ്പൊ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം. അപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത് കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുളിക്കാൻ പോകുന്നേ ഉള്ളൂ. കാരണം നമ്മുടെ ഡൈ ഒക്കെ ഒന്ന് തേച്ച് മിടുക്കത്തിയായിട്ട് അല്ലേ കുളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ പോസിറ്റീവ് എനർജി കിട്ടും അല്ലേ. കുളിയെല്ലാം കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് പോസിറ്റീവ് എനർജി കിട്ടുക. പക്ഷെ ഇന്ന് നമുക്ക് നേരത്തെ കുളിക്കാൻ പറ്റത്തില്ല, നമ്മൾ ഡൈ ചെയ്യില്ല. ഞാൻ ഏതാ ഡൈ ചെയ്യുന്നതെന്നുള്ള ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കാണിച്ചില്ലായിരുന്നു. കാരണം അന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു, പറഞ്ഞത് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ ചെയ്യുന്ന ഡൈ ഇതാട്ടോ, ബ്ലാക്ക് റോസ്. ഇത് എല്ലാവർക്കും പിടിക്കുമെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് നോ അമോണിയ, ഇത് ചെയ്യുന്നവർക്കറിയാൻ പറ്റും. ഏ നല്ല ഫോർ സിൽക്കി ഷൈനി ഹെയർ ആണ് ഇത്. ശരിക്കും ഇതിനകത്ത് നോ അമോണിയ എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതിനകത്ത് ഹെയർ ഡൈ ആണ് ഇത്. Power powder hair dye black black റോസിൻ്റെയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും ചേരാതെ ഒരിക്കലും നര കറുപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ഭയങ്കര ഇതായിട്ടൊന്നും ഞാൻ പറയുന്നില്ല ഇത് എന്നാ സംഭവം. എന്താണേലും ഇത് തേച്ചിട്ട് എനിക്ക് യാതൊരുവിധ അലർജിയോ മുടി കൊഴിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഇതിപ്പോ കുറച്ചായി തേക്കാന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു തേക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും. അന്നേരം ഒരു ഒറ്റ മുടി പോലും പോകുന്ന നിങ്ങൾ പ്രതീക്ഷ പേടിക്കണ്ട. എന്താണേലും മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തേച്ചിട്ട് ആർക്കും മുടി പോകത്തില്ല, അതായത് ഞാൻ ഗ്യാരണ്ടി. അതല്ലാതെ മുടി കൊഴിയുന്ന നമ്മൾ ഇത് തേച്ചിട്ടാന്ന് ആരും പറയരുത്. ഇത് തേച്ചിട്ട് എനിക്ക് മുടി കൊഴിയുന്നില്ല. പിന്നെ ഇത് ഞാൻ തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതാ എനിക്ക് നര ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം നര കണ്ടല്ലോ. കുളിയെല്ലാം കഴിയുമ്പോൾ കാണിച്ചു തരാം ഈ നരയെല്ലാം പോയത്. ഇതാ ഇവിടെയുണ്ട്, ഇതാ കണ്ടല്ലോ, ഇതാ ഇതേ ഇടയിലൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ, കണ്ടോ? കണ്ടില്ല കേട്ടില്ല ഇനി ആരും പറയല്ല. നര ദേ നര ദേ ദേണ്ട നര കണ്ടല്ലോ. അപ്പൊ ഇതിനെ ഞാൻ ചെയ്യുന്നത് ഇതെല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും ഞാൻ കാണിച്ചു തരാം. വീഡിയോ താഴോട്ടാക്കി വെക്കട്ടെ. അപ്പൊ നമ്മുടെ ഈ ഡൈ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇത് പൊട്ടിക്കാം. എനിക്ക് ഇത് ഫുള്ള് വേണ്ട കേട്ടോ. ഫുള്ള് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നാ ചെയ്യേണ്ടത്, ഇതിനെ കുറച്ചെടുത്തിട്ട് നമ്മളൊരു റബ്ബർ ബാൻഡ് ഇട്ട് സൂക്ഷിച്ച് വെക്കുക. ഫ്രണ്ടിൽ മാത്രം മതി. അതുകൊണ്ട് കുറച്ചേ ഞാൻ എടുക്കുന്നു. എന്നാൽ ഇത്രയും വേണം കേട്ടോ. ഇച്ചിരി കട്ടിക്കൊക്കെ ഇടണ്ടേ നമുക്ക്, എന്നെങ്കിലല്ലേ നമുക്ക് ഗ്ലാമർ കിട്ടത്തുള്ളൂ. ഇത് ഇവിടൊക്കെ വീണിട്ടുണ്ട്, അത് നമുക്കൊരു കടലാസ് വെച്ചൊക്കെ കളയാം. ഇനി നമുക്ക് ചീത്ത ബ്രഷ് ഉണ്ടെന്നുണ്ട്. ഞാൻ ഈ ബ്രഷ് എപ്പോഴും, ഈ ചീത്തയല്ലായിരുന്നു ഇത്, ഇത് തേക്കാത്ത ബ്രഷ് ഒരു പുതിയ തന്നെ മേടിച്ചതായിരുന്നു, ഇത് ചെയ്ത ചെയ്ത അന്ന് തന്നെ. അതുകൊണ്ട് എല്ലാവരും ഒരു പുതിയ ബ്രഷ് ഒരെണ്ണം മേടിച്ചു. എന്നിട്ട് നമ്മൾ ഇതാ ഇതിനകത്തോട്ട് ആവശ്യത്തിന് ആദ്യം കലങ്ങാൻ ഇച്ചിരി പാടുണ്ട്, കുറച്ച് വെള്ളം ഒഴിക്കുക, കലക്കുക. കുറച്ച് നേരം കൊണ്ട് ഇത് നമുക്ക് റെഡിയായി വരത്തുള്ളൂ. ഇത് എല്ലാവർക്കും സ്കിന്നിന് ഒന്ന് സ്യൂട്ടബിൾ ആണോ എന്നൊന്ന് നോക്കാൻ ജസ്റ്റ് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, കയ്യിൽ കാണാത്ത ഒരു ഭാഗത്ത്, കൈയുടെ പുറകിലോ എവിടാന്ന് വെച്ചാൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല ഫസ്റ്റ് ഉപയോഗിച്ചപ്പോഴും. പക്ഷെ നമുക്കൊരു ചൊറിച്ചിലോ ഒന്നുമില്ല കേട്ടോ. ഇല്ലാത്തത് നമുക്ക് പറയാൻ പറ്റുകയില്ല, ഉള്ളത് ഞാൻ ഇപ്പം തന്നെ വിളിച്ചും പറയും. കാരണം നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ. നമുക്ക് യാതൊരു പ്രശ്നവും എനിക്കുണ്ടായില്ല. മുടി കൊഴിച്ചിൽ, മുടി ഇരട്ടിയായിട്ട് വളരത്തേ ഉള്ളൂ, വളരുന്നേ ഉള്ളൂ. കാരണം സത്യം ഞാൻ പറയാണ്, ഒരു തരി പോലും ഇത് എനിക്ക് പറഞ്ഞു തന്നാരാന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ലക്ഷ്മി എന്ന് പറയുന്ന മോളാണ്. അവൾ അവളാണ് എനിക്ക് ഫസ്റ്റിലേ പറഞ്ഞു തന്നെ, ചേച്ചി ഇത് ഉപയോഗിച്ചാൽ മതി, മുടിക്കും ഒരു ദോഷവും വരത്തില്ല, മുടി വളരുക വളരത്തേ ഉള്ളൂ, ഒരു പൊഴിച്ചിലും ഒന്നും ഉണ്ടാവത്തില്ല എന്ന് അവളാണ് എനിക്ക് പറഞ്ഞു തന്നത്. അന്ന് അപ്പം തൊട്ട് ഞാനിതാ യൂസ് ചെയ്യുന്ന, ഒരു തരി പോലും നമുക്ക് മുടി കൊഴിച്ചിൽ ഇല്ല. പിന്നെ നമ്മൾ ഇത് തന്നെ തേച്ചോണ്ടല്ലല്ലോ ഇരിക്കുന്നത്. ആഴ്ചയിലൊന്ന് നമുക്ക് നമ്മുടെ ടിപ്സൊക്കെ നമ്മൾ കുറേ എണ്ണം പറഞ്ഞിട്ടുണ്ടല്ലോ. പേരയില, മുട്ട, പിന്നെ റോസ്മേരി, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്താലും നമ്മൾ വൈറ്റമിൻ കൊടുക്കുന്നുണ്ടല്ലോ, അതും ഒരു പക്ഷെ കാണുമായിരിക്കും. എന്താണേലും നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇന്ന് വരെ വന്നില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് യോജിക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഇത് തിരഞ്ഞെടുത്താൽ മതി ആദ്യമായിട്ട് ചെയ്യുന്ന. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ട് ചെയ്യുന്നവര് തലേ കുറച്ച് നരയുള്ളെങ്കിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഇഷ്ടമാതിരി മറ്റേ കെമിക്കൽ ഇല്ലാത്ത ഡൈ, ഏതാ നമ്മുടെ നാച്ചുറൽ ഡൈ, അത് തേച്ച് തുടങ്ങുക കേട്ടോ. എനിക്ക് ഞാൻ അത് ചെയ്യാത്ത എന്നാന്ന് വെച്ചാൽ അതിനകത്ത് നീലേമരിയൊക്കെ വരുന്നതുകൊണ്ട് തണുപ്പ് പിടിക്കാത്തവർക്ക് ഒരു രക്ഷയില്ല. നീലേമരിയുണ്ട്, നമ്മുടെ മൈലാഞ്ചിയുണ്ട്, ഇതെല്ലാം വരുമ്പം നമുക്ക് പിടിക്കാത്തവർക്കൊരു രക്ഷയില്ല. അറിഞ്ഞോണ്ട് നമ്മളത് വരുത്തി വെക്കണ്ടല്ലോ അസുഖങ്ങൾ. പിടിച്ചില്ല സൈനസുകാർക്കൊക്കെ അത് ഇളകും, സൈനസ് വീണ്ടും ഇളകും. സൈനസൊക്കെ ഒത്തിരി ഇളകിക്കഴിഞ്ഞാൽ മൂക്കിനകത്ത് ദശ വളരും, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ പല സംഭവങ്ങളും നമുക്ക് ഈ ഇടയ്ക്ക് ഇവിടെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് യൂസ് ചെയ്ത് അല്ല ഒന്നിച്ച് ഇതിങ്ങനെ ആക്കുക. ഇനി ഞാൻ തേച്ച് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് തേച്ച് തുടങ്ങാം കേട്ടോ. ഞാൻ തേക്കുന്നത്, ഞാൻ ഈ ചിപ്പ് മാത്രമേ ഉപയോഗിക്കൂ, ഉപയോഗിക്കത്തുള്ളൂ. കാരണം ഇത് ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഈ വേറൊരു ചീപ്പ് ഞാൻ എടുക്കാറില്ല. അപ്പം ഇത് നന്നായിട്ട് ദേ ഇങ്ങനെ ഞാൻ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഇവിടെ അങ്ങ് നിർത്തും കേട്ടോ. ഇങ്ങനെ നിർത്തിയേച്ച നല്ല സൂപ്പറായിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട്. ഒന്നാമത് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പം നമുക്കൊരു കോൺഫിഡൻസ് വേണം, ശരിയല്ലേ ഞാൻ പറയുന്നത്? ഏ അത് ചെയ്താൽ എനിക്ക് അത് വരുവോ ഇത് വരുവോ എൻ്റെ മുടി കൊഴിയുവോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഉറപ്പാ പോയിട്ടിരിക്കും. അങ്ങനെ ഒന്നും തോന്നരുത്. നല്ല പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഏത് കാര്യവും ചെയ്യാൻ കേട്ടോ. അതായത് ഇത് മുഖത്ത് ചിലവർ പറയത്തില്ലേ ഡൈ അലർജി ആയിട്ട് ഡൈ തേച്ചിട്ട് മുഖം കറുത്തു പോയി എന്നൊക്കെ പറയുന്നവരുണ്ട്. പറയുന്നതെന്നല്ല, ചിലപ്പം ഉണ്ടാവും അങ്ങനെ, പക്ഷെ പറയല്ല, ചിലവർക്ക് അങ്ങനെയൊക്കെ വരാറുണ്ടാവും. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാണ്, ഇതിന് മുഖത്ത് ഒരുവിധ നിങ്ങൾക്കറിയാലോ മുഖം നേരത്തെ ഇരുന്ന പോലെ തന്നെയല്ലേ, ഒരു കറുപ്പോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. ഏ പിന്നെ ഈ ഡൈ ചെയ്യുമ്പം ദാ ഈ നമ്മൾ ചെയ്ത് കഴുകിയെല്ലാം കഴിയുമ്പം ചിലപ്പം ഇവിടെയൊക്കെ പാടായിട്ട് കിടക്കുക. ആ പാട് കളയണമെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? നാരങ്ങയുടെ നീരോ ഡെറ്റോള്, ഡെറ്റോളില്ലേ, ഒരു ഒരു പഞ്ഞിയെ മുക്കിയിട്ട് ഇങ്ങനെ അങ്ങ് തേച്ച് കളയുക. അപ്പം തന്നെ പോകും കേട്ടോ ആ പാട്. ഞാൻ പറയുന്നതൊക്കെ കറ കറക്റ്റാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഞാൻ അന്നേരം തന്നെ അത് തുടച്ചങ്ങ് ഒരു പഞ്ഞി വെച്ച് ഡെറ്റോള് വെച്ച് തുടച്ച് കളയും. ചിലവർ നാരങ്ങ നീര് നാരങ്ങയുടെ തൊണ്ട് വെച്ച് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാനിതൊന്നും ചെയ്യത്തില്ല, ഞാൻ ഡെറ്റോളാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഈ ചീപ്പ ഞാൻ ഏത് കാര്യത്തിനും ഉപയോഗിക്കുള്ളൂ. ഇതെൻ്റെ മക്കൾക്കോ ആർക്കും ഞാൻ ഈ ചീപ്പ് കൊടുക്കത്തില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ താരനൊക്കെ കാണും അവർക്കൊക്കെ, ഇതെവിടെയൊക്കെ കാണും. ഞാൻ ഡൈ തേച്ച് കഴിയുമ്പോൾ ഒരു പരുവാവും. അതെല്ലാം അങ്ങ് തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ് ചെയ്യാം അല്ലേ. അപ്പം നിങ്ങൾ എന്നാ ചെയ്യണം, ഈ ചീപ്പ് എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാവോ? ഈ ചീപ്പ് നന്നായിട്ട് കഴുകണം. കഴുകി അകത്ത് അതിൻ്റെ ഇടയിലെല്ലാം കളയണം കേട്ടോ. അല്ലെ പിന്നെ നിങ്ങൾക്ക് അവിടെ പാടായിട്ട് ഇങ്ങനെ ഇരിക്കും, ചീപ്പയിൽ അഴുക്കായിട്ടിരിക്കും. അത് കളയണം ഒരു കാരണവശാലും. അങ്ങനെ കൊണ്ട് ചില മടിച്ചികളൊക്കെ ഉണ്ട്. മടിച്ചികളും മടി മടിച്ചികളുള്ളവരൊന്നും അത് കള കളയാതിരിക്കല്ല. കാരണം കളഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നേ, അത് മറന്നു പോയിട്ട് പിന്നെ കഴുകാന്നും പറഞ്ഞിരിക്കും. മറന്നു പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് ഉണങ്ങിയിരിക്കും അവിടെ, ശരിയല്ലേ? ഉണങ്ങിയിരിക്കുമ്പം വീണ്ടും താരനോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന എന്താണ്, ഇത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കണം എൻ്റെ തലമുടിക്കൊരു കുഴപ്പവും സംഭവിക്കത്തില്ല. അല്ലാണ്ട് നമ്മുടെ അമ്മമാരെ അമ്മമാർ പ്രായമുള്ള അമ്മമാരെങ്ങനെയാ ഒരു മരുന്ന് കഴിക്കുമ്പം പറയും കുറയുവോ, ഇത് കുറയുവോ, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഓർക്കരുത്. നല്ല നല്ല ഇതായിട്ട് വേണം ചെയ്യാൻ. എന്ത് നമ്മളിപ്പോൾ ഒരു മരുന്ന് നിസ്സാരം കഴിച്ചാലും എനിക്ക് മാറും, അസുഖം മാറും എന്ന് വേണം ചിന്തിക്കാൻ. അല്ലാണ്ട് ചുമ്മാ അത് കഴിക്കുമ്പോൾ ഓ ഇത് കഴിച്ചാലും ഗുണമൊന്നും കിട്ടത്തില്ല, ചുമ്മാ കഴിക്കാം. എൻ്റെ അമ്മ അങ്ങനെ അവിടെ നിപ്പാണ്ട് ഇച്ചിരി കേൾക്കാൻ പറഞ്ഞതാ. നമ്മളങ്ങനല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിനെ സന്തോഷമായിട്ട് കഴിക്കണം, ശരിയല്ലേ? ഹോമിയോ ഗുളികയൊക്കെ സൂപ്പറല്ലേ ചില കാര്യങ്ങൾക്കൊക്കെ. അപ്പം ച പണ്ട് അമ്മയ്ക്ക് എന്തോ ഒരു ഹോമിയോ ഗുളിക ഞാൻ മേടിച്ചു കൊടുത്തു. അപ്പം ആ ഗുളികയുടെ വലിപ്പം കണ്ടിട്ട് കടുകുമണി പോലല്ലേ ഇരിക്കുന്നത്, അത് കണ്ടിട്ട് പറയാം, ഓ ഈ കടുകുമണിയോ, ഇതെവിടെ ചെല്ലാനാ, ഓ ഇതെങ്ങനെ എൻ്റെ അസുഖം പോവാനാ, കഴിച്ചിട്ട് പ്രയോജനമില്ല. അതേസമയം എനിക്ക് എന്നായിരുന്നു ജലദോഷത്തിനും ചുമ ചുമയല്ലല്ലോ പനി വന്നപ്പോൾ പണ്ട് ഞാൻ ഹോമിയോ തന്നെ നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കഫക്കെട്ടെല്ലാം കൂടെ വന്നപ്പോഴാണ് പിന്നെ ഞാൻ പെട്ടെന്നത് മാറ്റിയത്. പിന്നെ വേണേൽ നമുക്ക് കഴിക്കാം, സൂപ്പർ സാധനമാണ് പിടിക്കുന്നവർക്കൊക്കെ, ഒരു കുഴപ്പമില്ല ഹോമിയോ കഴിക്കുന്നതുകൊണ്ട്. പിന്നെ ചില ചില കാര്യങ്ങൾക്ക് നമുക്കത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അപ്പം തന്നെ ഓടിക്കണം മാറിയില്ലെങ്കിൽ. അപ്പം എൻ്റെ എനിക്ക് പനി വന്നിട്ട് വരെ ഹോമിയോ വെച്ച് പോയായിരുന്നേ. അപ്പം ഇതിന് വാങ്ങിച്ചുകൊണ്ട് അമ്മയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുത്താൽ എങ്ങനെയാണെന്നറിയാം, ഓ ഇത് പുള്ളിക്കാരിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രീതിയിൽ മുട്ടൻ ഗുളിയൊക്കെ ആയിരിക്കണം. അതായത് ഇംഗ്ലീഷ് മരുന്ന് ഇങ്ങനെ ഇതായി പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും പ്രായമല്ലേ, ഇനി രക്ഷയില്ല. അപ്പോൾ ഇന്നലെ ഇയർ ബാലൻസിൻ്റെ, അതാ ഞാൻ പറയാൻ കാരണം, ഇയർ ബാലൻസിൻ്റെ പ്രശ്നം ഉണ്ടല്ലോ. വിഷ്ണു ഹംസധ്വനി പറഞ്ഞായിരുന്നു ഇന്നാൾ, വരുമ്പോഴല്ലേ അതിൻ്റെ അറിയാം. പക്ഷേ എൻ്റെ പൊന്ന് സഹോദരി, വരുമ്പെന്നല്ല, എല്ലാവർക്കും അറിയാം, എനിക്കും വന്നിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അങ്ങനെ അങ്ങോട്ട് ഇതാവത്തില്ല. എനിക്കപ്പം ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം, ഇതെന്നും എന്തെങ്കിലും മേലാഴി എന്നൊക്കെ പറഞ്ഞ് എഴുന്നേൽക്കുന്ന ആളാണ്. അപ്പം ഇന്നലെ ഞാൻ കൊണ്ടുപോയി, എനിക്കറിയാം ഇന്നലെ മേലെന്ന്. അപ്പം ഞാൻ ആശുപത്രി ഡോക്ടറെ കാണിച്ചു, മെഡിക്കൽ സെൻറ്ററിൽ കൊണ്ടുപോയി കാണിച്ചു. അമ്മയെ കാണിക്കുന്ന ഡോക്ടർ ബിനു, ഇ എൻ ടിയുടെ ഡോക്ടർ, അടിപൊളി ഡോക്ടർ കേട്ടോ. ഡോക്ടറെ കാണിച്ചു, മരുന്ന് വാങ്ങിച്ചു. അപ്പോൾ ആദ്യം കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക കഴിക്കുമ്പോഴെല്ലാം പറയാം, ഓ കഴിച്ചിട്ടൊരിതും ഇല്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ശരിയായിരുന്നു മക്കോ. ഇന്നലെ നല്ല മിനിഞ്ഞാന്ന് തൊട്ട് നല്ല തലകറക്കത്തിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കറിയാം, എനിക്കുണ്ടെങ്കിൽ എനിക്കറിയാം, ഇല്ലെങ്കിൽ എനിക്കറിയാം. ഏ ഉണ്ടെങ്കിൽ അപ്പം തന്നെ കൊണ്ടുപോയി ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് ചെന്നു, വേറെ ഗുളിക മാറി തന്നു കേട്ടോ. നല്ല മൂ രണ്ട് ടൈപ്പിലെ, രാവിലെയും രാത്രിയിലും കഴിക്കുന്നത്. പിന്നെ ഒരെണ്ണം രാത്രി മാത്രം. ഇന്ന് രാവിലത്തേക്ക് നല്ല വ്യത്യാസമായി. നാളെ അമ്മയെ കാണിക്കാം കേട്ടോ. അമ്മയ്ക്ക് കുളിക്കാനൊക്കെ നിൽക്കുമ്പോൾ അമ്മയ്ക്ക് താല്പര്യമില്ല വീഡിയോ വരാം, അതുകൊണ്ട് ഇപ്പം കാണിക്കാത്ത. ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് അമ്മ എന്താ കാണിക്കാത്തതെന്ന്. അമ്മ കുളിച്ചിട്ട് നാളെ വെള്ളിയാഴ്ച അല്ലേ, നാളെ കുളിക്കുമ്പോൾ അമ്മയെ കാണിക്കാം കേട്ടോ. അപ്പം ഇച്ചിരി ഉജാറാവും, തലകർക്കൊക്കെ മാറി ഇച്ചിരി ഉജാറാവും. അപ്പം നമ്മൾ ഈ ഡൈയുടെ കാര്യം പറഞ്ഞു വന്ന എന്താ, നിങ്ങളെപ്പോഴും പോസിറ്റീവ് ചിന്തിച്ചിട്ട് വേണം ഡൈ ആണെങ്കിൽ വിടാൻ. കാരണം എൻ്റെ തലമുടി പൊഴിയത്തില്ല. ചിലവർ കേൾക്കുമ്പോഴേ ഓ എൻ്റെ മുടിയെല്ലാം പോവായിരിക്കും, ഉറപ്പാ പോവുമെന്നുള്ളത്. പോയില്ലേലും പോയെന്നും പറഞ്ഞിരിക്കും. അതാ ഡൈ ചെയ്തിട്ട് തന്നെയാ പോയത്. അതുപോലെ എന്തെങ്കിലും ഒരു ഇപ്പം എക്സാമ്പിൾ എൻ്റെ അമ്മ തന്നെ ഉണ്ട്, ഒരു പഴം തിന്നാൽ പറയാ, അത് അല്ലാതെ വല്ല എന്തെങ്കിലും തിന്ന് നമുക്ക് എപ്പോഴിടയ്ക്കൊക്കെ ദഹനക്കേടിൻ്റെ വരുമല്ലോ. അതിന് മുമ്പും പഴമൊക്കെ തിന്നിട്ടുള്ള ഒരു കുഴപ്പമില്ലാത്ത, ചിലപ്പോൾ ഒരു പഴം ഇന്ന് തിന്നാൽ പറയും, ആ ഒരു ഏമ്പക്കം വിട്ടാൽ പറയും, ഓ ആ പഴം തിന്നതിൻ്റെയാണ്, ചുമ്മാതാ, ഇതൊക്കെ തോന്നലുകളാണ്. അത് തിന്നാലും തിന്നില്ലേലും ദഹനക്കേട് വരുമ്പം ദഹനക്കേട് വരും. അപ്പം ഞാൻ ഇതാ ഫുൾ ഇത്രയും വരെ എനിക്കുള്ളൂ കേട്ടോ. അപ്പം ഇത്രയും തേച്ചു. ഇനി നമുക്കിത് ഉണങ്ങുന്നിടം വരെ ഞാൻ അരമണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ. അരമണിക്കൂർ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഇരിക്കാം കേട്ടോ. ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നു, അത്രയും കൂടെ നല്ലതാ, നന്നായിട്ട് പിടിച്ചോളുമല്ലോ. കണ്ടി കഴി ഇത് ഞാൻ അരമണിക്കൂർ ഇരുന്നിട്ട് കഴുകിയിട്ട് വന്ന് വരാം കേട്ടോ. കഴുകുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴുകുന്ന ഇതിട്ടുമ്പം ഞാൻ കഴുകുന്ന ഇത്രയും ഭാഗത്ത് കഴുകുന്നത് എൻ്റെ കാര്യം ഭയങ്കര രസമാണ്. ഇച്ചിരി ഷാമ്പു എടുത്ത് നന്നായിട്ട്, ഞാൻ കെമിക്കൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കാറില്ലല്ലോ. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടുമ്പം നമ്മുടെ താളി ശരിയാവത്തില്ല. ഒരു പ്രാവശ്യം ഞാൻ നോക്കിയിട്ട് താളി ശരിയാവുന്നില്ലേ. അപ്പം ഞാൻ ഏതാന്ന് കാണിച്ചു തരാം ഇടുന്നത്. അപ്പം ഞാൻ ഇടുന്ന ഷാമ്പു ഏതാന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് പിള്ളേർ പിള്ളേർക്ക് വാങ്ങിച്ചേക്കുന്നതാണ്. ഇത് ചേട്ടൻ അവിടുന്ന് കൊണ്ടുവന്ന ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന്റെ ഷാമ്പു ആണ്. ഇത് നമ്മുടെ പുറത്തെ പുറത്തുള്ള ഷാമ്പു കേട്ടോ. നമ്മുടെ ഇവിടെ ഇത് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് പിന്നെന്നാ ഇത് താരനൊന്നും വരത്തില്ല ഇതിട്ട് കഴുകിയാൽ. ചിലപ്പം ഇതിട്ട് കഴുകിയാലും താരനൊക്കെ വരുന്നുണ്ട്. താരൻ്റെ ഷാമ്പു ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് കാണിച്ചായിരുന്നല്ലോ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് തുള്ളി എടുത്തിട്ട് ഏറെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് പതപ്പിച്ചിട്ട് ഇത്രയും ഈ ഡൈ ഇട്ട ഭാഗമില്ലേ അത്രയും ഭാഗം മാത്രമാണ് കഴുകുന്നത്. കഴുകി അങ്ങ് കളയും. പിന്നെ നമ്മൾ കുളിക്കുമല്ലോ, നന്നായിട്ട് കുളിക്കുമല്ലോ, അപ്പം തല അല്ലാതെ തന്നെ ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകത്തേ ഉള്ളൂ. പിന്നെ ഏത് ഇതാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടിയുടെ പാരച്ചൂട്ടെണ്ണ തലയിൽ തേക്കുന്ന ഇതാ, ഇതാണ് എൻ്റെ പാരച്ചൂട്ടെണ്ണ കണ്ടോ. ഒരു സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു, ചേച്ചി ഏത് പാരച്ചൂട്ടിൻ്റെയാണ് ചേച്ചി, പല പാരച്ചൂട്ടുണ്ട് ശരിയാ. അപ്പൊ ഞാൻ ദാ ജനി കുറേ വർഷങ്ങളായിട്ട് കുറേ എത്ര എത്ര വർഷം, ഒരു നാൽപ്പത്തി രണ്ട് വർഷത്തോളമെങ്കിലും ആയിട്ടുണ്ട് ഇത് ഉപയോഗിക്കുക. അതിന് പണ്ട് ഈ സൈനസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരെണ്ണ ഡോക്ടർ തന്നായിരുന്നു, ആയുർവേദ ഡോക്ടർ. അത് ഇങ്ങനെ നമ്മൾ തവി ഇങ്ങനെ തീയത്ത് കാണിച്ചിട്ട് ചൂടാക്കിയിട്ട് ആ ഇതെന്താ കാച്ചിയെണ്ണ, വൃത്തികെട്ട എണ്ണ, അത് തേച്ചിട്ടാണ് എൻ്റെ തല ഇവിടൊക്കെ കുറച്ചിടയ്ക്കൊക്കെ നര വന്നായിരുന്നു, കുറച്ച് നേരത്തെ വന്നത് അതിൻ്റെ ചൂടാന്നേ കാച്ചിയെണ്ണയൊക്കെ. അത് എന്തുകൊണ്ടായിരുന്നു, സൈനസ് ഉള്ളവർക്ക് നല്ലതെന്നും പറഞ്ഞായിരുന്നു അത് നമുക്ക് തന്നത്. പക്ഷേ ഞാൻ തന്നെ അത് സ്വന്തമായിട്ട് തന്നെ ആ എണ്ണ അങ്ങ് നിർത്തി. എന്നാ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് കല്യാണം കഴിച്ച് നമ്മള് ചേട്ടൻ്റെ അവിടെ കഴിച്ച് അങ്ങോട്ട് പോയപ്പോഴും ഇവിടുന്ന് ആ എണ്ണയും പൊക്കിയെടുത്താണ് ഞാൻ വീട്ടിലോട്ട് പോയത്, പാണാവള്ളിക്ക് പോയത്. എന്ന് എന്തൊരു പാടാന്നോർത്ത് സ്പൂൺ എടുക്കുക, ഇവിടുന്ന് സ്പൂൺ വരെ കൊണ്ട്, കാരണം പുതിയ പെണ്ണല്ലേ. അപ്പൊ പിന്നെ ആദ്യം ചെന്നിട്ട് സ്പൂണൊക്കെ ചോദിക്കുമ്പോ നമുക്കൊരു ചമ്മലല്ലേ. അപ്പോഴത്തേക്കും ആ ഇവിടുന്ന് സ്പൂൺ വരെ എടുത്ത് കൊണ്ടുപോയി ഇതൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ ചേട്ടൻ അതിശയായിരുന്നു. ചേട്ടൻ എന്നോട് ചോദിക്കും, ഇതെന്നതാടി? പിന്നെ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ സംഭവം. അപ്പം അവിടുന്ന് അത് കഴിഞ്ഞ് ഇവിടെ വന്നു ഒരു കുറച്ച് ദിവസം, ഒരു ഒരു മാസം കഴിഞ്ഞു, ജസ്റ്റ് എടുത്ത് ദൂരോട്ട് ഞാൻ എറിഞ്ഞു. സ്വന്തമായിട്ട് ഞാൻ തന്നെ. അമ്മമാരൊക്കെ പറയുന്ന കേട്ടോണ്ടിരുന്ന അത് അത് അങ്ങോളം ചാകുന്നിടം വരെ നമ്മളത് ഉപയോഗിക്കേണ്ടി വരും. ഡോക്ടർമാർ പറയുന്ന അതൊക്കെ കേട്ടോണ്ടിരുന്നാലും നമ്മൾ ചാകുന്നിടം വരെ അത് ഉപയോഗിക്കേണ്ടി വരും. പിന്നെ നമ്മൾ എവിടെ ടൂറിന് പോയി എവിടെ പോയാലും ആ സാമാനവും സുരായും കൊണ്ട് പൊക്കിക്കൊണ്ട് കൊണ്ടുവരുന്നു. വല്ലാത്ത സൂക്കേടല്ലേ. സ്വന്തമായിട്ട് തന്നെ മാറ്റി. എന്നിട്ട് നമ്മുടെ പാരച്ചൂട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പൊ വർഷങ്ങൾ കഴിഞ്ഞത് ഉപയോഗിക്കുന്നു, ഒരു കുഴപ്പമില്ല. സൈനസ് ഉള്ളവർക്ക് തണുപ്പ് ചെല്ലുമ്പം ഈ എണ്ണ തേച്ചാലും തേച്ചില്ലേലും സൈനസ് വരും. പിന്നെ നമ്മൾ അല്ലാത്ത സാധനങ്ങൾ നമ്മൾ തണുപ്പുള്ളതും പിന്നെ ഇപ്പൊ പറഞ്ഞില്ലേ നീലയമരി അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് കൂടും. അതാണ് അത് ഞാൻ ചെയ്യാത്തത്. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനാണ് നമ്മുടെ ഇതിലോട്ട് പാരച്ചൂട്ടിലോട്ട് കുടിയേറി പാർത്തതിന്റെ രഹസ്യം ഇപ്പൊ മനസ്സിലായല്ലോ. അല്ലാണ്ട് മുടി വളരാനോ ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത് മുടി വളരാനെന്ന് ഞാൻ പറയത്തില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ ഇത് തന്നെ. മക്കളുണ്ടായി ജനിച്ചപ്പോ തൊട്ടും പാരച്ചൂട്ടാണ് ഞാൻ തേക്കാൻ തുടങ്ങി അവർക്ക് തേപ്പിച്ചത്. ഇവർ ഇന്ന് വരെയും പാരച്ചൂട്ട് തന്നെ, ഇനി അങ്ങോളം പാരച്ചൂട്ട് തന്നെയുള്ളൂ. ഞാനും അങ്ങനെ തന്നെ. ചേട്ടൻ ഡാബറാമിലെയാണ്. ഗൾഫിലായിരുന്നപ്പോ ഗൾഫിലായിരുന്നപ്പോഴും ഇവിടുന്ന് പോകുമ്പോഴും ചേട്ടൻ പണ്ട് തൊട്ടേ ഡാബറാമിലെ തേച്ചോണ്ട്. ഇപ്പൊ ആൾക്കാർ ചോദിക്കും ചേട്ടൻ അതുകൊണ്ടാണോ തലമുടി വളർന്നത്? അങ്ങനല്ല പറയുന്നത്, ചേട്ടൻ അതാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ചേട്ടൻ ഇവിടെ കഷണ്ടി ഉണ്ടെങ്കിലും ചേട്ടന്റെ ആ ഉള്ള തലമുടി അങ്ങനെ തന്നെ നിപ്പുണ്ട്, പൊഴിഞ്ഞൊന്നും പോകുന്നില്ല. ചേട്ടൻ അത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഈ പാരച്ചൂട്ട് ചേട്ടന് പുറത്തൊക്കെ തേക്കാനും കാലേലും കയ്യിലും ഒക്കെ തേക്കാനൊക്കെ ഇതെടുക്കും. അല്ലാതെ ഡാബറാമിലെ ചേട്ടൻ യൂസ് ചെയ്യുന്നത്. ഇവിടുത്തെ വലിയാള് നമ്മുടെ രാജ്ഞി തേക്കുന്നത് അതൊക്കെയാണ് പറഞ്ഞത്. പണ്ട് തൊട്ടേ കാച്ചിയെണ്ണ, അവരൊക്കെ ഇപ്പോഴും അത് തന്നെ. ആ ചേട്ടന്റെ എണ്ണതാ ഇതാട്ടോ, ചേട്ടന്റെ എണ്ണ. ഇതിപ്പോ ചെറുത് ചേട്ടൻ ഇങ്ങനെ ആ മുപ്പത് വർഷം അല്ലേ, മുപ്പത് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ചെറുത് വാങ്ങിക്കുന്നതാണേ, വലുതുണ്ടല്ലോ അത് കുറേ നാളിങ്ങനെ നിൽക്കും. ഇതിപ്പോ ചെറുതാകുമ്പോ കുറച്ച് ഇത് തന്നെ കുറച്ചുണ്ട് ചേട്ടന്. ആ കുറേ ദിവസം കുറേ നാൾ നിൽക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ വാങ്ങിക്കത്തുള്ളൂ. ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങള് പോകുമ്പോഴൊക്കെ ലുലുവിന്നും സൗ അവിടുന്ന് വരുമ്പോഴും എല്ലാം ആ നല്ല തണുപ്പാണ് ഡാബറാമില. ഇത് നല്ലതാ, തലമുടി വളരാൻ നല്ലതാട്ടോ നമുക്കൊക്കെ. പക്ഷെ തണുപ്പ് പിടിക്കാത്തവർക്ക് പറ്റത്തില്ല കേട്ടോ, അല്ലേ? ആ കുളിച്ചു. അപ്പൊ ചേട്ടൻ അതുകൊണ്ട് എനിക്ക് പിടിക്കത്തില്ല, അതാണ് ഞാൻ. ആ പിന്നൊരു കാര്യം നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, ഞാൻ ഇടയ്ക്ക് തലമുടി വളർത്താൻ വേണ്ടിയിട്ട് ബ്രഹ്മി ബ്രഹ്മിയില്ലേ, ബ്രഹ്മി അല്ലല്ലോ, ബ്രഹ്മി എന്നല്ല, ഉം അയ്യോ ഞാനത് മറന്നു കേട്ടോ, ഓർക്കുമ്പോ പറയാം. ഒരെണ്ണ ആ ഇടയ്ക്ക് ഭയങ്കര രണ്ട് ടൈപ്പ്. ഒന്ന് മുടി നമ്മൾ കുളി കഴിഞ്ഞിട്ട് തലയിൽ തേക്കണം ശകലം, അപ്പൊ നല്ല ബഫിയായിട്ട് നമ്മുടെ മുടി ഇരിക്കുവേ. എന്റെ പൊന്നെ, അത് ഒരു ഒരു ആറു മാസത്തോളം ഉപയോഗിച്ചപ്പം തണുപ്പെല്ലാം ഭയങ്കര തണുപ്പല്ല. രണ്ട് ടൈപ്പ് ഉണ്ട്. ഓ മുഖത്തൊക്കെ സാരമില്ല. രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് കുളിക്കുമ്പം തേച്ച് കുറച്ചു നേരം നിക്കണം. നിങ്ങൾക്കറിയാം, ധാത്രി, ബ്രഹ്മിയല്ല ധാത്രി കേട്ടോ, ധാത്രി. അപ്പൊ അത് തേച്ചു ആറുമാസമായപ്പോ പിന്നെ എനിക്ക് തേക്കേണ്ടി വന്നിട്ടേ ഇല്ല. അതുപോലെ തണുപ്പ് പിടിക്കാതായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വന്നു. ഡോക്ടർ ചെയ്തെണ്ണ ഉപയോഗിച്ച, ഡോക്ടർ ചോദിക്കണ്ടല്ലോ, നമുക്ക് തന്നെ അറിയാം തണുപ്പാണ്. തണുപ്പ് ഏതിനും തണുപ്പ് വരുന്നോണ്ടല്ലേ തലമുടി വളരുന്നത്. അങ്ങനെയാണ് തലമുടി. ഈ മുട്ടയുടെ എന്ന് പറഞ്ഞാൽ തണുപ്പില്ല, അത് വൈറ്റമിനാ. അതാണ് നമുക്ക് നമുക്ക് പിടിക്കുന്നത് സൈനസുകാർക്ക്. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് പറയുന്നത്, നിങ്ങൾ ധൈര്യമായിട്ട് വെച്ചു സൈനസുകാർക്ക്. അല്ലാതെ തന്നെ സൈനസിന്റെ ഇത് വരുന്ന, അല്ലാണ്ട് മുട്ട തേച്ചിട്ടല്ല കേട്ടോ. അത് നിങ്ങൾ ധൈര്യമായിട്ട് തേക്കുക. പിന്നെ അതിനോടുകൂടി ഞാൻ ധാത്രി നിർത്തിക്കഴിഞ്ഞപ്പോ എൻ്റെ തലമുടി ഇത്രയായിട്ട് പൊഴിഞ്ഞ് ഉള്ളതും ഉള്ള കൂടെയും കൂടെ പോയി. ആകെ ഇത്ര ഉള്ളായിരുന്നു. ആ ധാത്രി തേച്ച് ഇച്ചിരിയെങ്കിലും ആക്കാന്നും പറഞ്ഞ, പക്ഷെ മുടി കൊഴിച്ചില് തേച്ച് ഒരു മാസമായപ്പോ മുടി കൊഴിച്ചില് നിന്നു. പക്ഷെ ആരോ ഇത് പറഞ്ഞെന്നോട് പലരും പറഞ്ഞായിരുന്നു, ഞാനെല്ലാം ഒന്നും കേൾക്കത്തില്ല, പലർക്കും പല അഭിപ്രായമില്ലേ. ഇത് നിർത്തുമ്പം ഭയങ്കരമായിട്ട് പൊഴിയും. സത്യാവസ്ഥയായിരുന്നു. ഇത്രയും വരെ മുടി പൊഴിഞ്ഞ് നാരും വേരും പോലെ കുറച്ചായി. പിന്നെയാണ് നമ്മുടെ ഇതിലോട്ട് ഇതും കുറച്ചായി കഴിഞ്ഞാൽ ഒരു രണ്ടര മൂന്ന് വർഷം ആകുന്നേ ഉള്ളൂ, മൂന്ന് മൂന്നര വർഷം ആയതേ ഉള്ളൂ ഇപ്പം നമ്മുടെ ടിപ്സൊക്കെ ചെയ്യുന്നത്. ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിങ്ങൾ ഈ ടിപ്സൊക്കെ ചെയ്തു കേട്ടോ. നമ്മളിപ്പം ഡൈയിലൂടെ വന്ന് മുടി വളർച്ചയിലൂടെ പോയി, ശരിയല്ലേ പറഞ്ഞത്? അപ്പം ഇതെല്ലാം കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിച്ചത്. അപ്പം നമുക്കിനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം എൻ്റെ മക്കളുമായി ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. ഇത്രയും ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലൊക്കെ തന്നെ കുളിച്ചു, ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ചു. മൊത്തം ഞാൻ തേച്ചില്ല, കാരണം ഞാൻ ഇടയ്ക്കെല്ലാം നമ്മുടെ മുട്ട ടിപ്സ് ചെയ്യുമ്പോൾ താളി ഇടുന്നുണ്ടല്ലോ ചില ദിവസങ്ങളിൽ. എല്ലാ ദിവസവും ഒന്നും താളി ഇടത്തില്ല കേട്ടോ, ദിവസം എന്നല്ല, എല്ലാ ആഴ്ചയിലും മുട്ട തേച്ചെന്നും പറഞ്ഞ് താളി ഇടത്തില്ല. ഇടയ്ക്ക് ഒരു മാസമൊക്കെ കൂടുമ്പോഴേ താളി ഇടത്തുള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് തോന്നുമല്ലോ എൻ്റെ മുടിയിൽ അഴുക്കൊക്കെ വന്നു തുടങ്ങി എന്ന് തോന്നുമ്പോൾ ഒരു കട്ടിയൊക്കെ മുടിക്ക് വരുമ്പോൾ അഴുക്കൊന്ന് നിർത്താം. അപ്പൊ ദാ നോക്കിക്ക്, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞപ്പോ എൻ്റെ നര നോക്ക്, വല്ല ഉണ്ടോ? ഇത് വലിയ അത്ഭുതമാണോ? ബ്ലാക്ക് റോസ് തേച്ചാ പിന്നെ കറുത്തിരിക്കത്തില്ല അല്ലേ? കെമിക്കൽ അല്ലാത്ത മറ്റേ എന്തായിരുന്നു നാച്ചുറൽ ഡൈ ആണെങ്കിൽ ഇങ്ങനൊക്കെ കാണിച്ച് അതിശയപ്പെടുത്താൻ പറ്റുള്ളൂ. ഇത് നമ്മൾ എന്നാലും കാണിച്ചേക്കാം, നിങ്ങൾക്കൊരു സന്തോഷം ആയിക്കോട്ടെ. എൻ്റെ തലമുടിയെല്ലാം നരയെല്ലാം മാറി എന്നുള്ളത് കണ്ടോ, ഇതാ ഒട്ടും നരയില്ല, ഇത്രയും ഭാഗത്തല്ലേ ഉള്ളായിരുന്നു. അപ്പം എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെടുമല്ലോ. എൻ്റെ എന്താ എൻ്റെ തലയിൽ എന്താ ഞാൻ ചെയ്യുന്നതെന്നുള്ളതൊക്കെ. ഞാൻ നാച്ചുറൽ ഡൈ ഇനിയും പറയുകയാണ്, നാച്ചുറൽ ഡൈ പിടിക്കുന്നവർ അത് ചെയ്യുക, ഇതിലോട്ട് പോവണ്ട. ഇത് പോയെന്നും പറഞ്ഞ് മുടി പോവെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.